ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ Easter പ്രമാണിച്ച് ഒരു അടിപൊളി ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കറി വയ്ക്കാൻ പോയാലോ? ആദ്യം നമ്മൾ ചിക്കനൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ് ഇട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് ഒരു കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കറി വയ്ക്കാനായിട്ട് തുടങ്ങാം. കറി വയ്ക്കാനായിട്ട് ഞാൻ ഇന്ന് മൺചട്ടിയിലാണ് കേട്ടോ, കറുത്ത മൺചട്ടിയിലാണ് കറി വെച്ചത്. ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. അപ്പം എണ്ണ ചൂടുമ്പോൾ പെരിഞ്ചീരകം ഇട്ടതിന് ശേഷം നമുക്ക് ഒരു കുറച്ചൊരു കൈപ്പിടി അളവിൽ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ തിരുമ്മിയതും കൂടി ആഡ് ചെയ്ത് ഒരു തീയൽ പരുവത്തിലൊന്നും മൂക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എരിശ്ശേരിക്കൊക്കെ ഒന്ന് തേങ്ങ വറുത്തിടത്തില്ലേ, ആ പരുവത്തിൽ ചെറിയ രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഞാനിവിടെ നാല് സവാള, ചെറിയ മീഡിയം സവാളയാണ് കേട്ടോ, എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിത് ചെറിയ രീതിയിലൊന്ന് മൂപ്പിച്ച് വരുമ്പോൾ നമുക്ക് ഈ സവാള കട്ട് ചെയ്തത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നാല് സവാള ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് വശക്കി കൊടുക്കുക. ഇതിന് ചെറിയ ഉള്ളി ഒരു പത്ത് അല്ലി ചെറിയ ഉള്ളിയുടെ കൂടെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഉള്ളി വശക്കി വരുമ്പോൾ നമുക്കിതിലോട്ട് പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആ ഞാൻ പറഞ്ഞില്ലേ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഒരു പത്തല്ലി ഒക്കെ കൂടിയാലും പ്രശ്നമല്ല കേട്ടോ. ചെറിയ ഉള്ളി എത്രത്തോളം ചേർക്കുക അതിനുള്ള ടേസ്റ്റാണ് കിട്ടുക. അപ്പോൾ അതുകൂടി ചതച്ച് ആഡ് ചെയ്ത് എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് വശക്കിയെടുക്കാം. ബാക്കിയെല്ലാം സിമ്പിൾ പരിപാടിയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എല്ലാം കൂടി നല്ല രീതിയിൽ യോജിപ്പിച്ച് വശക്കി കൊടുക്കുക. എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം പച്ചമണം മാറുന്നത് വരെ, നല്ല റെഡ് കളറിൽ വശക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം നല്ലൊരു പച്ചമണം മാറുന്നവരെ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പം ഈ ചിക്കൻ കറി ഇഷ്ടമായവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. പൊടികളെല്ലാം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും എടുത്തു വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി നമുക്ക് ഈ ഉള്ളി വശക്കിയതൊന്ന് ചട്ടിയുടെ സൈഡിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം ആ ചട്ടിയിലോട്ട് തന്നെയാണ് ഈ മുളക് പൊടിയെല്ലാം ആഡ് ചെയ്ത് ഒന്ന് ചെറിയ രീതിയിൽ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഈ ഉള്ളിയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ ഒന്ന് വഴറ്റി മിക്സ് ചെയ്ത് എടുക്കാം. ശേഷം നമ്മൾ ചിക്കനൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഇതെല്ലാം വശങ്ങി സെറ്റായി വരുമ്പോൾ ഇതിലോട്ട് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഉപ്പ് ചിക്കനിൽ നേരത്തെ ഇട്ട് വിരവി വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇതൊരു പാകത്തിന് ഇട്ട് മതി കേട്ടോ. എന്നിട്ട് നമ്മളതിൽ ലാസ്റ്റ് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം.
എല്ലാം കൂടി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ചിക്കന് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മളിതിലോട്ട് എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലൊരു തുള്ളി പോലും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ എല്ലാം കൂടി നല്ല യോജിപ്പിച്ചതിന് ശേഷം ഇതിൽ ഈ ഈ ചിക്കനിലുള്ള വെള്ളം തനിയെ ഊറി വന്ന് അതിലാണ് ടേസ്റ്റ് ഇരിക്കുന്നത് കേട്ടോ. എല്ലാം കൂടി നല്ല വൃത്തി യോജിപ്പിക്കണം. യോജിപ്പിച്ച ശേഷം നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു തുള്ളി വെള്ളം പോലും ഇപ്പോൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ കറി മസാല ആഡ് ചെയ്തിട്ടില്ല. ഇത് ലാസ്റ്റാണ് കറി മസാല ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് താണ്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ പാകത്തിന് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും നമ്മളൊരു രണ്ട് കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെട്ടി തിളപ്പിച്ച വെള്ളം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലോട്ട് കറി മസാല ആഡ് ചെയ്ത് കൊടുക്കാം. മസാലയൊക്കെ ഇട്ട് നല്ല രീതിയിൽ വശക്കി ഒന്നുകൂടി അടച്ചു വെച്ച് കൊടുക്കാം. പാകത്തിന് വറ്റി വരുമ്പോൾ നമുക്കിത് മല്ലിയിലയും കൂടി ഇട്ട് സെർവ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. അടിപൊളി ചിക്കൻ കറിയായി റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.